എല്ലാം വരണോട്ടെ ഈ സിനിമ കാണാൻ. നമുക്ക് മാനസിക രോഗം ഇവിടുന്ന് മാറിപ്പോ, അത്ര നല്ല ഗംഭീര സിനിമയാണ് കേട്ടോ. ഞാനിത് മോശം സിനിമ എന്നല്ല പറയണത്, ഇത് നല്ല ഗംഭീര സിനിമയാണ്. എല്ലാവരും വന്ന് എൻജോയ് ചെയ്ത് നമുക്കൊരു ഭ്രാന്ത് പിടിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങി പോവാം. നമുക്ക് 100-200 രൂപ പോയാലും ഒരു നഷ്ടമില്ല. കാരണം ഫുള്ള് ഓൺ പടമാണ് ഇത്, ഓണാണ് ഇത്. കൊച്ചി ബേസ് ചെയ്തിട്ട് പറയുന്നത് ഓണാണ്. നല്ല ആ ചരക്ക് അടിച്ച പോലെ ഇരിക്കും, അത്ര നല്ല ഗംഭീര സിനിമയാണ്. അടിച്ച് കിക്കായിട്ടുള്ള പടമാണ്. ദിലീപേട്ടൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും പറയുന്നത് ഇതൊരു വിവാദ സിനിമ. ദിലീപേട്ടൻ മാത്രമല്ല, മികച്ച ഗംഭീര പ്രകടനമാണ്. അതായത് പടക്കം സ്റ്റാറായ ധ്യാൻ ശ്രീനിവാസല്ലേ, പുള്ളിയുടെ സിനിമയൊക്കെ ഞാൻ ആദ്യമായിട്ട് ഇഷ്ടപ്പെടുകയാണ് ഇങ്ങനെ. അത്ര ഗംഭീര ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ, ലാലേട്ടൻ, ബൈജു, എന്റെ പൊന്നെ താരനിര, ദിലീപേട്ടൻ എല്ലാവരും കൂടി തകർത്ത്. ഇതിന്റെ സ്ക്രിപ്റ്റ് ചെയ്തില്ലേ, ആ സ്ക്രിപ്റ്റ് ചെയ്താക്കും ഭ്രാന്താണ്. കാരണം അങ്ങനെ ഒരു ഭ്രാന്ത സിനിമയാണ്, നല്ല രസമായ സിനിമയാണ് കേട്ടോ ഇത്. 100% ഭ്രാന്ത സിനിമയാണ്. നിങ്ങൾ വന്ന് എൻജോയ് ചെയ്ത് കണ്ടോ, അടിപൊളി.